ഇനി നമ്മൾ കാണാൻ പോകുന്ന മന്ത്രം ശ്രുതി സീമന്ത സിന്ദൂരീകൃത പാദാബ്ജധൂളിക എന്നുള്ളതാണ്. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ വശിന്യാദി വാഗ്ദേവികൾ നമുക്ക് കാഴ്ചവെക്കുന്നത്. ഈ മന്ത്രത്തിൻ്റെ സാമാന്യ അർത്ഥം ഇങ്ങനെയാണ്. ശ്രുതി മാതാക്കളൊക്കെ ദേവിയുടെ സിംഹാസനത്തിൻ്റെ അടുത്ത് നിൽക്കുന്നു. അവരൊക്കെ വളരെ അടുത്തല്ല, കുറച്ച് ദൂരെയാണ്. എല്ലാവരും കൈ തൊഴുതു പിടിച്ച് നമസ്കരിച്ച് അഞ്ജലിബദ്ധരായിട്ട് ഭക്തി വിനമ്രരായിട്ട് നിൽക്കുകയാണ്. അവരിപ്പം നമസ്കരിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനെയാണ് അവരെ കണ്ടാൽ തോന്നുക. എന്താ കാരണം എന്ന് വെച്ചാൽ അവരുടെ നെറ്റിയിലുള്ള സീമന്ത രേഖയിൽ ദേവിയുടെ പാദാബ്ജധൂളിക, പാദത്തിലുള്ള ലാക്ഷാരസം അല്ലെങ്കിൽ ചുമപ്പ് നിറം അവരുടെ സീമന്തങ്ങളിൽ കാണപ്പെടുന്നു. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം അവരിപ്പം നമസ്കരിച്ചതേ ഉള്ളൂ എന്ന്. അവർ കുറച്ച് ദൂരെ ഭക്തിയോടുകൂടിയാണ് നിൽക്കുന്നത്. ഞങ്ങൾ അമ്മയെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള ഒരു ഭാവം അവരുടെ നിൽപ്പ് കൊണ്ട് തന്നെ മനസ്സിലാവും. ഈ മന്ത്രത്തിൻ്റെ സാമാന്യ അർത്ഥം ഇങ്ങനെയാണ്. ശ്രുതി എന്ന് വെച്ചാൽ വേദം, സീമന്ത സിന്ദൂരീകൃത, സീമന്തങ്ങളിൽ സിന്ദൂരം പുരട്ടിട്ടുള്ളത് കൊണ്ട് പാദാബ്ജധൂളികയാണ് ഈ സീമന്തങ്ങളിൽ സിന്ദൂരമായിട്ട് വിളങ്ങുന്നത്. അതുകൊണ്ട് ആ ദേവിയുടെ പാദധൂളിയുടെ മഹത്വം, ദേവിയുടെ പാദധൂളിയാണ് ഈ ശ്രുതിമാതാക്കളുടെ സീമന്തത്തിൽ സിന്ദൂരമായിട്ട് വിളങ്ങുന്നത് എന്ന് ഇതിൻ്റെ വളരെ സാമാന്യമായിട്ടുള്ള അർത്ഥമാണ്. വേദത്തിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന് കർമ്മകാണ്ഡം, മറ്റൊന്ന് ഉപാസനാകാണ്ഡം, പിന്നെയാണ് ജ്ഞാനകാണ്ഡം. അതിലേറ്റവും ശ്രേഷ്ഠതരമായിട്ട് കണക്കാക്കുന്നത് ഉപനിഷത്തിനെയാണ്. ഉപനിഷത്താണ് ജീവബ്രഹ്മ ഐക്യത്തെ നമുക്ക് ബോധിപ്പിക്കുന്നത്. ജീവാത്മാവും പരമാത്മാവും രണ്ടല്ല എന്നാണ് ഇതിൻ്റെ സാമാന്യമായിട്ടുള്ള താല്പര്യം. ഈ ജീവബ്രഹ്മ ഐക്യത്തെ ഉപനിഷത്തുകളാണ് ബോധിപ്പിക്കുന്നത്. അതുകൊണ്ട് ഉപനിഷത്തിനെയാണ് വേദശിരസ്, വേദത്തിൻ്റെ തല, വേദത്തിൻ്റെ ഏറ്റവും പ്രധാനം എന്നൊക്കെയുള്ള രീതിയിൽ ഉപനിഷത്തുകളെയാണ് നമ്മൾ പറയുന്നത്. ഇവിടെ ഈ ഉപനിഷത്ത് മാതാക്കളൊക്കെ ദേവിയെ നമസ്കരിച്ചു. ആ പാദാബ്ജധൂളി ആ നെറ്റിയിൽ നിൽക്കുന്ന രീതിയിൽ ആണ് അവർ നമസ്കരിച്ചത്. ദേവിയുടെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അവർക്ക് ദേവിയുടെ സ്വരൂപത്തിൻ്റെ ശകലമെങ്കിലും മനസ്സിലായത്. ഈ ഉപനിഷത്തുകളൊക്കെ നേതി നേതി എന്നുള്ള രീതിയിലാണ്. ഞാൻ മണ്ണല്ല, ഞാൻ വായുവല്ല, ഞാൻ അഗ്നിയല്ല, ഞാൻ ആകാശമല്ല, ഞാൻ ഇങ്ങനെ നേതി നേതി എന്നുള്ള ഒരു ക്രമത്തിലാണ് അത് വർണ്ണിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ഇന്ദ്രിയങ്ങളല്ല, ഞാൻ മനസ്സല്ല, ഞാൻ ബുദ്ധിയല്ല, ഞാൻ ചിത്തമല്ല, ഞാൻ അഹങ്കാരമല്ല, ഞാൻ മനസ്സല്ല എന്നൊക്കെയുള്ള രീതിയിലാണ് അത് നേതിവാദം കൊണ്ടാണ് ബ്രഹ്മസ്വരൂപത്തെ വർണ്ണിക്കുന്നത്. പക്ഷേ ദേവി സാക്ഷാത് ബ്രഹ്മാത്മിക സ്വരൂപിണി എന്ന് ലളിതാ സഹസ്രനാമം വർണ്ണിക്കുന്നത് പോലെ ദേവി ബ്രഹ്മത്തിൽ നിന്ന് ഭിന്നമല്ലാത്ത ഒരു ശക്തിയായിട്ട് നമ്മൾ കാണുമ്പോൾ തന്നെ ഇത് നമ്മൾ അന്വേഷിക്കുന്ന വസ്തുവാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു രീതിയിലാണ് അമ്മയുടെ ഇരിപ്പ്. അതുകൊണ്ടാണ് ഈ ഉപനിഷത് മാതാക്കളൊക്കെ വിനമ്രരായിട്ടും ഭക്തിനമ്രരായിട്ടും അഞ്ജലിബദ്ധരായിട്ടും ദേവിയുടെ മുമ്പിൽ നിൽക്കുന്നത്. ദേവിയുടെ തൊട്ടടുത്ത് ഞാനും നീയും ഒന്ന് എന്നുള്ള ഭാവം അവർക്കില്ല. നാ അദ്വൈതം ഗുരുസന്നിധൗ എന്ന് പറയും. നമുക്ക് ഈ ബ്രഹ്മതത്വം മനസ്സിലാക്കി തന്ന ആളും ഞാനും ഒന്നാണെന്ന് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അതുകൊണ്ട് അദ്വൈത ഭാവം ആചാര്യസന്നിധിയിൽ അർഹമല്ല. അതുകൊണ്ട് അവർ കുറച്ച് ദൂരെയാണ് നിൽക്കുന്നത്. ഞങ്ങൾക്കും മുഴുവനായിട്ടൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. എന്തോ ശകലങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. അത് ഈ പാദാബ്ജധൂളിയുടെ മഹത്വം കൊണ്ടാണ് എന്ന് സൂചിപ്പിക്കുന്നത് പോലെയാണ് അവർ നിൽക്കുന്നത്. ദേവിയുടെ പാദധൂളിയുടെ മഹത്വം ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിൽ വർണ്ണിക്കുന്നു. തനീയാംസം പാംസം തവ ചരണ പങ്കേരുഹഭവം വിരിഞ്ചി സഞ്ചിൻവൻ വിരചയതി ലോകാൻ അവികലം വഹത്യൈനം ശൗരി കഥമപി സഹസ്രേണ ശിരസ ഹര സംക്ഷുദ്യൈനം ഭജതി ബസിതോദ്ധൂളന വിധിം എന്ന് സൗന്ദര്യലഹരിയുടെ രണ്ടാമത്തെ ശ്ലോകം ഇതാണ്. തനീയാംസം പാംസം, അതിൻ്റെ സാമാന്യമായിട്ടുള്ള അർത്ഥം ഇങ്ങനെയാണ്. ഏറ്റവും നേരിയ ഒരു പാദധൂളി ബ്രഹ്മാവ് സ്വീകരിച്ചത്രേ. തവ ചരണ പങ്കേരുഹഭവം വിരിഞ്ചി സഞ്ചിൻവൻ വിരചയതി ലോകാൻ അവികലം. ആ ഒരു പാദധൂളിയുടെ മഹത്വം കൊണ്ട് ഈരേഴ് 14 ലോകങ്ങളെയും അദ്ദേഹം സൃഷ്ടിച്ചു. ഭൂർഭുവസ്വഹ അങ്ങനെയുള്ള ഊർധ്വലോകങ്ങളും അധോലോകങ്ങളായ രസാതലം, പാതാളം, അതലം, വിതലം, സുതലം എന്നൊക്കെ പറയുന്ന അധോലോകങ്ങളെയും അദ്ദേഹം സൃഷ്ടിച്ചു. ഇതിന് കാരണം എന്താ വെച്ചാൽ, ഒരിക്കൽ ദേവി ശ്രീനഗരത്തിൽ ഉദ്യാനത്തിൽ തൻ്റെ യോഗിനി ഗണങ്ങളോടുകൂടി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു അപൂർവ സന്ദർഭത്തിൽ ബ്രഹ്മാവിനവിടെ പോകാനിടയുണ്ടായി. അപ്പോൾ ദേവിയുടെ പാദങ്ങൾ സ്പഷ്ടമായിട്ട് കാണാമായിരുന്നു. ബ്രഹ്മാവ് സന്തോഷപൂർവ്വം അതിനെ നമസ്കരിച്ചു. വളരെ ഭക്തിയോടുകൂടി അതിൻ്റെ ഒരു പാദധൂളി സ്വീകരിച്ചു. അതിൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹം ഈ 7 14 ലോകങ്ങളെയും സൃഷ്ടിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയൊരു പേരുണ്ടായി, സൃഷ്ടികർത്താവാണ്, സൃഷ്ടാവ് എന്നുള്ളൊരു പേരുണ്ടായി. വഹത്യേനും ശൗരി കഥമപി സഹസ്രേണ ശിരസ. വിഷ്ണു ബ്രഹ്മാവിൻ്റെ ഈ പ്രശസ്തിയും സ്ഥിതിയും കണ്ട് നമുക്കും ഈ ദേവിയുടെ ലീലയിൽ ഒരു ഭാഗഭാക്കാകണമെന്ന് വിചാരിച്ചു. അദ്ദേഹവും ദേവിയുടെ പാദധൂളി സ്വീകരിച്ചു. വേറൊരു അവതാരം ശൗരിയായിട്ട് 1000 ഫണങ്ങളുള്ള ആദിശേഷനായിട്ട് അവതരിച്ചു. ആ സഹസ്ര ശിരസ് കൊണ്ട് ഈ ഭൂമിയുടെ ഭാരം വഹിച്ചു. ഇവർ രണ്ടുപേരുടെയും വൈഭവം കണ്ടിട്ട് സാക്ഷാത് പരമേശ്വരനും ആഗ്രഹമുണ്ടായി, ഞാനും ഈ ദേവിയുടെ കൃത്യങ്ങളിൽ പങ്കെടുക്കണമെന്ന് വിചാരിച്ചു. അദ്ദേഹവും സാക്ഷാത് പരമേശ്വരിയെ നമസ്കരിച്ചു. ഹര സംക്ഷുദ്യൈനം ഭജതി ഭസിതോദ്ധൂളന വിധിം. മറ്റുള്ള രണ്ടുപേർ ചെയ്തതിനേക്കാൾ കൂടുതലായിട്ട് ഇദ്ദേഹം ചെയ്തു. ആ പാദധൂളിയുടെ ഒരു രേണു സ്വീകരിച്ച് അതിനെ താൻ പൂശുന്ന ഭസ്മത്തിൽ ചേർത്തു. അതിനോടുള്ള മാന്യത, ബഹുമാനം കൊണ്ട് അദ്ദേഹം അതിനെ ശരീരം ആശകലം പൂശി. അങ്ങനെ സംഹാരകർത്താവായി. ഇങ്ങനെ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഈ മൂന്ന് കർമ്മങ്ങളും ദേവിയുടെ പാദധൂളിയുടെ വൈഭവങ്ങളാണ്. ലളിതാ സഹസ്രനാമത്തിൽ തിരോധാനം, മായാശക്തി കൊണ്ടുള്ള മറയ്ക്കുന്നത്, അനുഗ്രഹം, ഈ മായയെ ഇല്ലാണ്ടാക്കി ജീവബ്രഹ്മങ്ങൾ ഒന്നാണ് ഒന്നാണ് എന്നുള്ള ആ സാക്ഷാത്കാരം നേടുന്നത്, ഇങ്ങനെയുള്ള രണ്ട് കൃത്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെ സൃഷ്ടിസ്ഥിതി സംഹാര തിരോധാന അനുഗ്രഹ കൃത്യങ്ങൾ ദേവിയുടെ പാദധൂളിയുടെ മഹത്വം കൊണ്ടാണ് നിർവഹിക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് ശ്രുതിമാതാക്കളൊക്കെ ദേവിയുടെ തൃപ്പാദങ്ങൾ, ആ പാദചരണങ്ങൾ, ആ പാദകമലങ്ങൾ നമസ്കരിച്ചു. അതിൻ്റെ ധൂളി തൻ്റെ നെറ്റിയിൽ സീമന്തങ്ങളിൽ ധരിച്ചു. ഞങ്ങൾക്ക് ഒന്നും അറിയില്ല, ഞങ്ങൾക്ക് കുറച്ചേ മനസ്സിലായിട്ടുള്ളൂ എന്നുള്ള മട്ടിൽ കുറച്ച് ദൂരെ നിന്നു എന്നുള്ള ഒരു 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 ദൃശ്യ ആവിഷ്കരണമാണ് ലളിതാ സഹസ്രനാമത്തിൽ ശ്രുതി സീമന്ത സിന്ദൂരീകൃത പാദാബ്ജധൂളിക എന്നുള്ള മന്ത്രത്തിൽ മനോഹരമായിട്ട് വർണ്ണിക്കുന്നത്.